വൈഷ്ണവ ജനതോ തേരേ സഖിയേ വൈഷ്ണവ ജനതോ.
എന്നാ പരിപാടി?
ആ, അത് ഞാൻ നിന്റെ അടുക്കളയെല്ലാം ഒന്ന് വൃത്തികേടാക്കാൻ പോവാ കേട്ടോ. എന്നെ കുറച്ച് നാളായിട്ട് ഇപ്പൊ അടുക്കള നീ കേട്ടുന്നേ ഇല്ലല്ലോ. ഇത് ദഹി ബംഗാൾ, നമ്മുടെ ഈ ബംഗാളികളുടെ ഒക്കെ ഒരു ഐറ്റം കേട്ടോ. കുറെ കാലമായിട്ട് യൂട്യൂബിലൊക്കെ കിടന്ന് ഓടുന്ന ഐറ്റമാണ്. നമ്മളിപ്പോഴാണ് ഉണ്ടാക്കി നോക്കുന്നത്. എല്ലാവരും പറഞ്ഞ് കൊള്ളാമെന്ന്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അതാണ് നമ്മുടെ കത്രിക്ക വെച്ചിട്ട്, അല്ലെ ബ്രിഞ്ചാൾ ആ സാമാനം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് ചെന്നപ്പോൾ കിട്ടിയത് ഇതാ കേട്ടോ. ഇതാകുമ്പം എഗ് പ്ലാന്റ് ഇച്ചിരി കൂടെ വലുപ്പമുണ്ട്, കുറച്ചും കൂടെ സെറ്റപ്പ് ആയിരിക്കും എന്ന് തോന്നുന്നു. കുറച്ച് തൈരും ഈ സംഭവവും കുറച്ച് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഊണിന് നല്ലൊരു കറിയായി.
കനം കുറച്ച് വട്ടത്തിലിങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, കൊള്ളാമായിരുന്നോന്നേ.
അധികം മസാലയൊന്നുമില്ല, കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും അത്ര ഇട്ടിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചൊന്ന് മിക്സാക്കി ഈ നമ്മൾ ഈ മുറിച്ച് വെച്ചേക്കുന്ന ഈ എഗ് പാൻ അല്ലെങ്കിൽ ബ്രിഞ്ചാൾ അതിൻ്റെ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ ഒന്ന് പരട്ടി ഇങ്ങെടുക്കണം.
അത് ഈ പുളിശ്ശേരി മോരുകറിയൊക്കെ കൂട്ടുന്നവർക്കെ ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകത്തില്ല.
അപ്പോൾ തേച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പാനിനകത്തോട്ടേക്ക് നമുക്കൊന്ന് വറുത്തെടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കാനുള്ള എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് എണ്ണ ചൂടായി പയ്യെ പയ്യെ സംഭവം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം പകുതി പരിപാടിയും കഴിയും കേട്ടോ.
ആ ഈ സാധനം കുറച്ച് എണ്ണ നല്ലപോലെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇനി കത്രിക്ക ഇട്ട് കഴിഞ്ഞാൽ ഈ കുടി കുറയുമോ എന്നറിയത്തില്ല. ഇതുപോലെ എഗ് പ്ലാന്റ് നല്ലപോലെ എണ്ണ വലിച്ചെടുക്കുന്നുണ്ട്.
നല്ല കട്ട തൈര് തണ്ട് ഇതുപോലെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനത്തിന് മുകളിലോട്ട് അങ്ങ് ഒഴിച്ചങ്ങ് കൊടുക്കണം കേട്ടോ. കുറച്ച് കടുവും കൂടെ ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട്.
ആ കടുക് പൊട്ടിക്കാനും കറിവേപ്പില വഴറ്റാനും ഒക്കെ വേറെ എണ്ണ വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഒരുപാട് പാത്രം കഴുകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതിൽ തന്നെ അങ്ങ് ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതങ്ങോട്ട് ചേർത്തിട്ട് നല്ല മീൻകറിയൊക്കെ പൊടിയാത്ത രീതിയിൽ ഇളക്കത്തില്ലേ, അതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതേ സംഭവം ദേ ഇവിടെ സെറ്റായിട്ട് ഇങ്ങനെ കിട്ടുവേ. കണ്ടാലൊരു തറവാടി ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാവേ. തട്ടുകടയിൽ നിന്ന് സിംഗിൾ ബുൾസൈ അടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ഇതും അങ്ങ് വായിലോട്ടങ്ങ് ഇറക്കി. എന്തുവായാലും സംഭവം കൊള്ളാം. നിങ്ങൾക്കും ഉണ്ടാക്കി നോക്കാം കേട്ടോ, കുഴപ്പമില്ല.